മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ ഹെബ്രായർക്കുള്ള ലേഖനം 12-ാം അധ്യായം ഒന്നാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Letter to Hebrews chapter 12 verse 1. നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. ജീവിതത്തിന്റെ ലക്ഷ്യം തകർക്കുകയും സന്തോഷമില്ലാതാക്കുകയും ചെയ്യുന്ന രണ്ട് നശീകരണ ശക്തികളാണ് ജീവിതഭാരവും മുറുകെ പറ്റുന്ന പാപവും. പാപത്തിൽ വീഴുന്ന ആളുടെ ജീവിതം പൊടുന്നനവെ തകരുന്നു. ജീവിതഭാരം അല്പാൽപമായി നമ്മെ നശിപ്പിക്കും. പാപം ഹൃദ്രോഗം പോലെ പെട്ടെന്ന് നാശം വരുത്തുമെങ്കിൽ ജീവിതഭാരം ക്യാൻസർ പോലെ അല്പാൽപമായി നശിപ്പിക്കും. നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം നോക്കിക്കൊണ്ട് സ്ഥിരതയോടെ ഓടുമെങ്കിൽ ഈ രണ്ട് നാശമുഖാന്തരങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും അനുഭവങ്ങൾ നിരാശാജനകമാണെങ്കിലും നിരാശപ്പെടാതിരിക്കുകയാണ് ആവശ്യം. വിൻസ്റ്റൺ ചർച്ചിൽ ചെറുപ്പകാലത്ത് ഹാരോ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. പഠിക്കുന്ന കാലത്ത് വലിയ കഴിവൊന്നും പ്രദർശിപ്പിച്ചിരുന്നില്ല. എങ്കിലും കഠിന ശ്രമത്തിന്റെ ഫലമായി സ്കൂൾ ഫൈനൽ പരീക്ഷ ജയിച്ച് കോളേജിൽ ചേർന്ന് ഡിഗ്രി കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അദ്ദേഹം ഇംഗ്ലണ്ടിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. ജർമ്മനിയെ തോൽപ്പിച്ച് ലോകസമാധാനം വീണ്ടെടുത്തു. അദ്ദേഹത്തിന്റെ വാർദ്ധക്യവാചാലമായ ഒരു പ്രസംഗം പ്രതീക്ഷിച്ചിരുന്ന സമൂഹത്തിൽ അദ്ദേഹം ചുരുങ്ങിയ നിമിഷങ്ങൾ മാത്രം നീണ്ടുനിന്ന പ്രസംഗം ചെയ്തു. അവസാനം ഇപ്രകാരം പറഞ്ഞു: ഒരിക്കലും നിരാശരായി ശ്രമം വിടരുത്, ഒരിക്കലും ശ്രമം വിടരുത്, ഒരിക്കലും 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 ശ്രമം അവസാനിപ്പിക്കരുത്. ഇത്രയും പറഞ്ഞ ശേഷം അദ്ദേഹം ഇരുന്നു. ഒരിക്കൽ ആരംഭിച്ച ശ്രമം ഫലം ലഭിക്കുന്നതുവരെ അവസാനിപ്പിക്കരുത് എന്ന് നമുക്ക് തിരുവചനം വ്യക്തമാക്കുകയാണ്. തളരാതെ ധീരതയോടെ പ്രവർത്തന നിരതമാക്കുവാൻ നമുക്കേവർക്കും പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.